ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സുഹൃത്തെ, നല്ല ഒരു പ്രഭാതം നേരുന്നു. ഒരിക്കലും ഈശോ തൻ്റെ ശിഷ്യന്മാരോട് ഒരു ചോദ്യം ചോദിച്ചു, ഞാൻ ആരാണ്? ബൈബിളിൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ പതിനാറാമത്തെ അധ്യായം, അതിൽ പതിനാറാമത്തെ തിരുവചനം, ശിമിയോൻ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. ഈശോ ശിഷ്യന്മാരോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പത്രോസാണ് മറുപടി കൊടുക്കുക, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. പത്രോസ് വലിയൊരു പ്രഖ്യാപനം നടത്തുക, ജീവനുള്ള ദൈവം, ഇന്ന് സജീവനായ ദൈവം, ആ ദൈവത്തിൻ്റെ പുത്രൻ. നമുക്കറിയാം, പിന്നീട് പത്രോസിനെ ദൈവം ഈശോ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കുകയാണ്, സ്ഥാനം കൊടുത്ത് അനുഗ്രഹിക്കുകയാണ്. സുഹൃത്തെ, ഇന്ന് ജീവിതത്തിലേക്ക് ഈ ചോദ്യം നിനക്കൊന്ന് ചേർത്ത് വയ്ക്കാവോ? ഈശോ നിന്നോട് ചോദിക്കുകയാണ്, ഞാൻ ആരാണ്? മോനെ, മോളെ, ഞാൻ ആരാണ്? നീ എന്താ പറയുക? നിനക്ക് ഹൃദയത്തിൽ കൈ ചേർത്ത് പിടിച്ചിട്ട് പറയാൻ പറ്റുമോ, നീ ജീവിക്കുന്ന, ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് പറഞ്ഞാൽ ഇന്ന് നീ എന്നോട് ചേർന്ന് നിൽക്കുന്ന, എന്നെ ചേർത്ത് പിടിക്കുന്ന ക്രിസ്തുവാണ്. നിനക്ക് ആ ജീവിതത്തിൽ പ്രഘോഷിക്കാൻ സാധിക്കുമോ? അത് പ്രഘോഷിക്കാൻ സാധിച്ചാൽ നിന്റെ ജീവിതത്തിൽ പിന്നെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒന്നും ഉണ്ടാകുകയില്ല. അത് നിനക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം ഒന്ന് നമുക്ക് കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പാം. നല്ലവനായ കർത്താവേ, എന്നെ കേൾക്കുന്ന ഈ സുഹൃത്തിനെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ജീവിതത്തിലെ ഏതൊക്കെ മേഖലകളിൽ വ്യാപരിച്ചാലും നിന്നെ ഏറ്റുപറയുവാനായിട്ട്, നീ ഇന്നും ജീവിക്കുന്നുണ്ടെന്ന് പ്രഘോഷിക്കുവാനായിട്ടുള്ള ചങ്കൂറ്റവും കരുത്തും ഈ വ്യക്തിക്ക് നൽകണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ജീവിതത്തിലെ ക്ലേശങ്ങളും പരാധീനതകളൊക്കെ കടന്നു വരുമ്പോൾ നിന്നെ പ്രഘോഷിക്കുവാനായിട്ട് ഈ വ്യക്തിയെ അനുഗ്രഹിക്കണമേ. ഈ ദിവസത്തെ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഉദ്യമങ്ങളെയും വിജയത്തിലെത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തിന്മയുടെ എല്ലാ അക്രമങ്ങളിൽ നിന്നും ഇന്നേ ദിവസം ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് അങ്ങ് പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.